നമസ്കാരം. മലയാളത്തിലും തമിഴിലും മുൻനിര നടിയായി വ്യക്തിമുദ്ര പതിപ്പിച്ച അഭിനേത്രിയാണ് Muktha ജോർജ്. വിവാഹശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത Muktha സിനിമയിൽ നിന്നും ഒരിടവേള എടുത്തിരുന്നു. സീരിയലുകളിലൂടെയാണ് നടിയുടെ മടങ്ങിവരവ്. ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയാണ് മുക്തയെ വിവാഹം ചെയ്തിരിക്കുന്നത്. ഇരുവർക്കും കിയാര എന്നൊരു മകൾ കൂടിയുണ്ട്. അമ്മയെ പോലെ മകളും ഒരു കൊച്ചു അഭിനേത്രിയാണ്. പത്താം വളവ്, പാപ്പൻ, കിങ് ഓഫ് കൊത്ത തുടങ്ങി ഒരുപിടി സിനിമകളിൽ കിയാര തന്റെ അഭിനയ മികവ് കാഴ്ചവെച്ച് കഴിഞ്ഞിരിക്കുന്നു. അമ്മയെപ്പോലെ ഡാൻസ്, സംഗീതം, അഭിനയം, മോഡലിംഗ് എന്നിവയോടെല്ലാമാണ് കിയാരയ്ക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് പഠനത്തിനിടയിലും സിനിമാ അവസരങ്ങൾ വരുമ്പോൾ സന്തോഷത്തോടെ കിയാര ചെയ്യുന്നത്. സിനിമയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും മുക്തയും മകളും തരംഗമാണ്. ഇരുവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. വൈറലാകുന്ന ട്രെൻഡിംഗ് റീലുകൾ ചെയ്താണ് കിയാര ആരാധകരെ ആകർഷിക്കുന്നത്. അടുത്തിടെ ശിവകാർത്തികേയൻ പ്രധാന കഥാപാത്രമായ അമരനിലെ സായി പല്ലവിയുടെ സീനുകൾ റീക്രിയേറ്റ് ചെയ്തും കിയാര വൈറലായിരുന്നു. സാക്ഷാൽ ശിവകാർത്തികേയൻ അടക്കം കിയാരയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. മകളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതും കൃത്യമായി ചെയ്യുന്നതുമെല്ലാം മുക്തയാണ്. മകളെ ചിട്ടയോടെയും അനുസരണയോടെയുമാണ് Muktha വളർത്തുന്നതെന്ന് അമ്മയുടെയും മകളുടെയും അഭിമുഖങ്ങളിൽ നിന്നും വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. മുക്തയുടെ ഏക മകളാണ് കിയാര എന്ന കൺമണി. മകൾക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നതിലാണ് മുക്തയുടെ സന്തോഷം. ഷൂട്ടിംഗ് സെറ്റിലെ തിരക്കിനിടയിൽ പോലും മകളെക്കുറിച്ച് അന്വേഷിക്കാൻ Muktha മറക്കാറില്ല. അടുത്തിടെ ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ പാരന്റിംഗ് രീതിയെക്കുറിച്ച് Muktha മനസ്സ് തുറന്നിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലായിരിക്കുമ്പോൾ പോലും മകളുടെ ഓൺലൈൻ ക്ലാസ് ഞാനും ശ്രദ്ധിക്കാറുണ്ടെന്ന് നടി പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായി ഷോട്ടിനിടയിലും താൻ ഇയർഫോൺ ഉപയോഗിച്ച് അവളെ നിരീക്ഷിക്കാറുണ്ടെന്നും നടി വ്യക്തമാക്കി. ഒരിക്കൽ മല്ലികാന്റി ചോദിച്ചപ്പോൾ മകൾ ഓൺലൈനിലുണ്ടെന്നും ആദ്യമായി വർക്കിന് വന്നപ്പോഴുള്ള ടെൻഷൻ കാരണം ഇടയ്ക്കിടെ അവളുടെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നതാണെന്നും പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്നാലും കൺമണിയുടെ എല്ലാ കാര്യങ്ങളും താൻ ശ്രദ്ധിക്കാറുണ്ട് എന്നാണ് അഭിമുഖത്തിൽ Muktha പറഞ്ഞിരിക്കുന്നത്. നടിയുടെ അഭിമുഖം വൈറലായതോടെ മുക്തയ്ക്കെതിരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Muktha മകളുടെ കാര്യത്തിൽ ഓവർ കെയറിംഗ് ആണെന്നാണ് social media പ്രേക്ഷകരുടെ കണ്ടെത്തൽ. ഇത് സ്നേഹമല്ല, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. Muktha മോളുടെ കാര്യത്തിൽ ഓവറാണ്. ഓവർ കെയറിംഗ് കുറച്ചു കഴിഞ്ഞ് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അവളും എല്ലാം പേടിച്ച് പേടിച്ച് ചെയ്യുന്ന സാഹചര്യം വരും. ഓവർ കെയർ കാട്ടിക്കൂട്ടൽ വഴി Muktha ആ കുട്ടിയെ നശിപ്പിക്കും. വല്ലാത്ത കെയർ, ആ കുട്ടിക്ക് ഭ്രാന്ത് വരാതെ ഇരുന്നാൽ മതി എന്നിങ്ങനെയാണ് മുക്തയ്ക്കെതിരെയുള്ള കമന്റുകൾ.